ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടുവെക്കാം അല്ലേ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ രാവിലെ ഇതാ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് മോന് എന്തായാലും ഒരു ഗ്ലാസ് എടുത്ത് കൊടുക്കട്ടെ, കടി ഉണ്ടാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ തലവേദന കാരണം 2-3 ദിവസം ഒരു സുഖമില്ലായ്മ കേട്ടോ. എന്നാലും നമ്മൾ നമ്മളെ ജോലികളൊക്കെ നമ്മൾ തന്നെ ചെയ്ത് അങ്ങനെയൊക്കെ ഹോസ്പിറ്റലിലൊന്നും പോയിട്ടില്ല. ചെറിയൊരു തലവേദന, നീർക്കെട്ടിന്റെ ഒക്കെ ഇതായിട്ടുള്ള തലവേദന അത് ഇടയ്ക്കൊക്കെ എനിക്കിങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ വലിയ പ്രശ്നമാക്കിയിട്ട് നമ്മൾ എടുത്തിട്ടില്ല. അത് എന്തെങ്കിലുമൊക്കെ ഒരു മരുന്നൊക്കെ കഴിക്കും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ മോനൊരു ഗ്ലാസ് ചായയും ബിസ്ക്കറ്റൊക്കെ കൊടുത്ത് രാവിലത്തെ അതാ നമ്മളെ ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായക്ക് കടി നമ്മൾ ദോശയും സാമ്പാറും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചെടിയത്തെ വെണ്ടയ്ക്കയാണ് കേട്ടത്. അപ്പോൾ അതൊന്ന് വാട്ടിയെടുക്കട്ടെ. വെണ്ടയ്ക്ക അറക്കണ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ വെണ്ടയ്ക്കയാണ് ഇട്ടത്. പിന്നെ അതാ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു പീസ് കാബേജ് ഉണ്ടായിരുന്നു കേട്ടോ ഉപ്പേരിക്ക്. പിന്നെ നമ്മൾ സാമ്പാറിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ബീട്രൂട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതിൽ സാമ്പാർ കൂട്ട് കുടന്നതിൽ ഒരു ചെറിയൊരു ബീട്രൂട്ട് ഉണ്ടായിരുന്നു. അതപ്പോൾ വേസ്റ്റ് ആകണ്ടല്ലോ കരുതിയിട്ട് അത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാറിൽ ബീട്രൂട്ട് ഇടലില്ല, ക്യാരറ്റ് അതല്ലേ ഇടുക. അപ്പോൾ ഇന്നെന്തായാലും ബീട്രൂട്ടൊക്കെ ഒന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ. അപ്പോൾ കളർ ചേഞ്ചൊക്കെ ഉണ്ടാവും കറിക്ക്. അങ്ങനെ ഇതാ നമ്മളെ കാബേജ് ഞാൻ കുറച്ച് മഞ്ഞൾ ഇട്ടിട്ട് വെള്ളത്തിൽ കുറച്ച് നേരം വെച്ചതാട്ടോ. കാബേജിൽ നല്ല വിഷാംശം പറയണേക്കാം, അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞളൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കും. എന്നിട്ട് പിന്നെ അത് ഊറ്റിയെടുക്കലാണ് ചെയ്യണത്. പിന്നെ അതാ നമ്മുടെ കുക്കറിൽ കുറച്ച് കിഴങ്ങും ക്യാരറ്റൊക്കെ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ദോശയാണ് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ നല്ലൊരു അടിപൊളി മസാല ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് കറി സാമ്പാർ കേട്ടോ. അതാണ് സാമ്പാർ വേഗം ആദ്യം തന്നെ ഉണ്ടാക്കുന്നത്. അങ്ങനെ കുക്കറിന്റെ വിസിൽ പോയിട്ടില്ല. അത് പോയിട്ട് റെഡി ആകുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ സാമ്പാർ അങ്ങോട്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ച എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ട് ഒന്നങ്ങോട്ട് വാട്ടിയെടുത്തിട്ടാണ് കേട്ടോ ഇന്ന് ഇതുപോലെയാണ് വെക്കുന്നത്. പല രൂപത്തിലും നമ്മൾ വെക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ്. അപ്പോൾ ഇന്ന് വാട്ടിയിട്ട് ഒന്ന് വെക്കാമെന്ന് വിചാരിച്ച് ഇതുപോലെ വാട്ടിയിട്ട് സാമ്പാർ വെക്കുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. നല്ല രസമാണ് സാമ്പാറിന്. അപ്പോൾ അല്ലാതൊന്ന് വാടി സെറ്റായി വരട്ടെ. എന്നിട്ട് പിന്നെ നമ്മൾ പരിപ്പും എല്ലാം ഒരുമിച്ച് തന്നെ കേട്ടോ വേവിക്കാറ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയലുണ്ട്, നമ്മളിപ്പോൾ വാങ്ങണ പരിപ്പ് പെട്ടെന്ന് ഒരു 2 തള തിളക്കുമ്പോഴത്തേനും വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് സെപ്പറേറ്റ് വേവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അപ്പോൾ ഈ കഷ്ണം നമ്മൾ വാട്ടണുണ്ടല്ലോ അതിൽ തന്നെ ഇട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ പരിപ്പും ചെയ്യുക. അപ്പോൾ അതാ കുറച്ച് പരിപ്പെടുത്തിട്ട് നല്ലോണം കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ മസാല പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ പൊടി ഇടാൻ നോക്കിയപ്പോൾ മുളക് പൊടി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ചെറിയ ചെറിയ പാക്ക് ഉണ്ടല്ലോ, 100 ഗ്രാം 200 ഗ്രാമിന്റെ ഒക്കെ പൊടി പാക്ക് ഇങ്ങനെ വാങ്ങാറാട്ടോ ചെയ്യൽ. അപ്പോൾ ഒരു പാക്ക് ഇങ്ങനെ ഇട്ടുമ്പോൾ മറ്റേ പാക്ക് കൂട്ടും. അങ്ങനെ ഒന്ന് കഴിഞ്ഞപ്പോൾ ഒന്നിതാ കൊട്ടിയെടുക്കട്ടെ. ഇനിയിപ്പോൾ ഇതിലേക്ക് സാമ്പാർ പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ മല്ലിപ്പൊടി കായ ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും മുളക് പൊടിയൊക്കെ ഇതാ പൊട്ടിച്ച് ഡബയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാ പൊടികളും ഇട്ട് ഇതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതും കൂടി ഒന്ന് യോജിപ്പിച്ച് സെറ്റാക്കിയിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. തേങ്ങയൊന്നും അരക്കണില്ല, വറുത്തരക്കാനോ ഒന്നുമില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ വാട്ടിയിട്ടൊക്കെയാണ് വെക്കണമെന്നുണ്ടെങ്കിൽ സാമ്പാർ നല്ലൊരു മണം തന്നെയാണ് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും ഒന്ന് മിക്സാക്കി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. പുളി ഇപ്പോൾ ഞാൻ ഒഴിച്ചു കൊടുക്കണില്ല, ഒന്ന് വെന്ത് കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും ഒന്ന് വെന്ത് റെഡിയാക്കട്ടെ. അപ്പോഴത്തേനും നമ്മുടെ ഉരുളക്കിഴങ്ങിന്റെ ഞാൻ പറഞ്ഞല്ലോ പുഴുങ്ങി വെച്ചത് ഒക്കെ എടുത്ത് തോലൊക്കെ കളഞ്ഞ് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെയുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർക്കുള്ള പുളിയും അവിടെ സെറ്റാക്കി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ കാബേജ് ഇതാ കഴുകി നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇനി ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ സാമ്പാർ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അല്ലാതെ ഒന്ന് കറി റെഡിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കടി ഉണ്ടാക്കിയാൽ പിന്നെ അതിനിങ്ങനെ കാത്തിക്കണ്ടല്ലോ. അപ്പോൾ വേഗം കൊടുക്കാലോ എന്ന് വെച്ചിട്ട് വേഗം കറിയൊക്കെ റെഡിയാക്കി. അപ്പോൾ സാമ്പാർ അതാ ഞാൻ വേഗം അപ്പുറത്തെ ഗ്യാസിലോട്ട് മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഇവിടെ എന്റെ ക്യാമറ വെക്കാനുള്ള ഗ്യാപ്പ് ഈ ഭാഗത്താണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ സാമ്പാർ പാത്രം ചട്ടി അപ്പുറത്തെ അടുപ്പിലെടുത്ത് വെച്ചത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ മസാല ദോശ ഉണ്ടല്ലോ, മസാല ദോശയ്ക്കുള്ള മസാലക്കൊന്ന് കടുകും കുറച്ച് പിന്നെ അതുപോലെ ഉഴുന്നുപരിപ്പ് കേട്ടോ, അതൊക്കെ ഒന്നിട്ട് പൊട്ടിയതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഒരുപാട് കരിഞ്ഞ് പോകുന്നൊന്നുമില്ല കേട്ടോ. ഒന്ന് ചെറിയൊരു മണമൊക്കെ വരുമ്പോഴത്തേനും ഉള്ളിയും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ നല്ല രസമാണ് കേട്ടോ. അപ്പം എന്റെ അടുത്ത് മല്ലിയില ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് കറിവേപ്പില ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. കറിവേപ്പില വേണം കേട്ടോ, അപ്പോൾ നല്ലൊരു മണം ഉണ്ടാവുള്ളൂ. എപ്പോഴും നമ്മൾ കറിവേപ്പിലയും ചപ്പും ഒന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് ചെറിയ പാകത്തേതായപ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാൻ പുഴുങ്ങുമ്പോൾ ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ അത് ഞാൻ തോലോടുക്കനെ പുഴുങ്ങിയത് കാരണം മഞ്ഞപ്പൊടി ഇട്ടാലും ചിലപ്പോൾ അത് തോല് തൊലിക്കുമ്പോൾ അത്ര കളർ അങ്ങോട്ട് കിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ക്യാരറ്റും അതൊക്കെ ഉടഞ്ഞ് നല്ല വെന്ത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലോണം എല്ലാതും കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരുപാട് വെള്ളമൊന്നും വേണ്ട കേട്ടോ. ഒരു കുറഞ്ഞൊരു ചെറിയൊരു ലൂസിൽ മതി. ഓവറാക്കി വെള്ളം ഇതാക്കിയാൽ അതൊരു രസം കിട്ടില്ല. ചെറിയൊരു ലൂസും വേണം കേട്ടോ. മസാല ഇങ്ങനെ നല്ല സോഫ്റ്റായി കിടക്കണ്ടേ. അപ്പോൾ എന്തായാലും അതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ദോശ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. സാമ്പാർ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്ന് സ്റ്റവ് ഓഫ് ചെയ്ത് കടുക് വറുത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ വേഗം ഒരു ദോശ ചുട്ട് കൊടുക്കട്ടെ. മോനിവിടെ കുറേ നേരമായിട്ടോ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടിരിക്കണു. അവന് സ്കൂളില്ലാത്തൊരു ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കണ അന്ന് തന്നെ ചിലപ്പോൾ ഇങ്ങോട്ട് എഡിറ്റ് ഇടും. ചില ദിവസം ഒരു മടി തോന്നുമ്പോൾ പിന്നെ വീഡിയോ എടുത്തത് അവിടെ ആ നാളെ ഇടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ദോശയൊക്കെ ഇതാ നല്ലതുപോലെ പരത്തി നല്ല സെറ്റാക്കിയിട്ടിട്ട് ഇനി ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് അടിയൊന്ന് സെറ്റായി വരുമ്പോൾ നമുക്ക് മസാല ഇട്ടിട്ട് ഒന്ന് മുരിച്ചെടുത്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ നല്ലതുപോലെ മുരിച്ച് ഇങ്ങനെ ഒരു മസാല ദോശയൊക്കെ ആകുമ്പോൾ നല്ല നൈസായി കിട്ടണമല്ലോ അല്ലേ. എൻ്റെ അടുത്ത് അതിനുള്ള ചട്ടി ഉണ്ട് കേട്ടോ. നമ്മൾ പത്തിരിയൊക്കെ ചുടൂലേ, ആ ഒരു പാനുണ്ട് വലുത്. അപ്പോൾ അത് ഞാൻ നോലുമ്പിന് എടുത്തതാ കേട്ടോ. പിന്നെ അതൊന്നിനും അങ്ങനെ ഒരു ദിവസം എന്നോ എടുത്തിട്ടുണ്ട് എന്താ ഓർമ്മയില്ല. പിന്നെ ഞാനതങ്ങനെ കഴുകി അതിൽ തന്നെ വെച്ചതാട്ടോ. അപ്പോൾ അതുണ്ട്, അതിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിലേറെ ഉഷാറായിട്ട് നല്ല വലുതായിട്ട് തന്നെ കിട്ടും. പക്ഷെ അത് എടുക്കാനൊരു മടി. അപ്പോൾ ഞാൻ എന്തായാലും അതെടുത്തില്ല, ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കുഞ്ഞ് മസാല ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ല മണമുണ്ട് കേട്ടോ. കുറച്ച് ഞാൻ വെളിച്ചെണ്ണയാണ് ആക്കി കൊടുത്തത് ദോശയ്ക്ക്. അപ്പോൾ വെളിച്ചെണ്ണയും കൂടെ ആക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മസാല ദോശ റെഡിയായോ ചോദിച്ചിട്ട് ഒരാളിങ്ങനെ ശല്യം ചെയ്യാണ് കേട്ടോ. അവനങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടത് എന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതാവോളം ഇങ്ങനെ അടുക്കളയിൽ തന്നെ ചുറ്റിപ്പറ്റി ഇന്നെ കയ്യും കാലും തട്ടി തടഞ്ഞിട്ടും ഒക്കെ ഉള്ളത് ചെറിയൊരു അടുക്കള, ആ അടുക്കളയിൽ കിടന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം ചുറ്റിട്ടോ. ചിലപ്പോൾ ഞാൻ കയ്യിൽ വല്ല ചട്ടകോ കയ്യിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് കൊടുക്കുകയും ചെയ്യും, ഓടയറിഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ എനിക്ക് ഈ അടുക്കളയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ തിരക്കണത് വലിയ ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ സാവധാനത്തിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ആശ്വാസത്തോടെ ഇങ്ങനെ ചെയ്യണതാണ് ഇഷ്ടം. ആരെങ്കിലും അതിൻ്റെ ഇടയിൽ കൂടെ തിരക്കാൻ വന്നാൽ എനിക്ക് ഭയങ്കര ദേഷ്യം വരും കേട്ടോ. അങ്ങനെ ഇതാ അവനുള്ള മസാല ദോശയൊക്കെ ഒന്ന് എടുത്തു കൊടുത്തു. കറി ചട്നി വേണമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ചട്നിക്ക് തേങ്ങക്ക് ക്ഷാമാട്ടോ, നമുക്ക് തേങ്ങ കിട്ടാനില്ല. കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ കടയിൽ കഴിഞ്ഞ കാരണം ഇന്ന് തേങ്ങ കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ചട്നി അരച്ചില്ല കേട്ടോ. അങ്ങനെ ഇതാ മോനെ അതൊക്കെ റെഡിയാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിയേക്കട്ടെ പറഞ്ഞപ്പോൾ എടുത്തതാണ് കേട്ടോ. ചിലപ്പോൾ അതൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അവന് കൊടുക്കുന്ന സാധനത്തുമൊന്നും ഒന്നും ഒരു പൊട്ട് പോലും ആരും എടുക്കണത് അവനങ്ങനെ ഇഷ്ടമല്ല, അത്ര അങ്ങനത്തെ ഒക്കെ ഒരു കുറുമ്പനാട്ടോ. അങ്ങനെ ചായ കൂടി എല്ലാവരും കഴിഞ്ഞ് പിന്നെ അതാ നമ്മളെ കേബേജൊക്കെ ഒന്ന് ഉപ്പേരി ഉണ്ടാക്കി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ പാത്രങ്ങൾ മോറാനുണ്ട്, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ കേട്ടോ. സാമ്പാർ രാവിലെ തന്നെ എല്ലാതും അങ്ങോട്ട് ഒരുങ്ങിയപ്പോൾ നമ്മൾ 9:30 10 മണിന്റെ ഉള്ളിൽ എല്ലാ പരിപാടിയും വെച്ചുണ്ടാക്കൽ അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അടുക്കളയിലത്തെ പരിപാടി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ ഭാരം ഒഴിഞ്ഞ പോലെ അല്ലേ, കുറച്ച് പകുതി പണി അങ്ങോട്ട് ഒരുങ്ങും. ഇനിയിപ്പോൾ ദാ കുറച്ച് ചായ കുടിച്ച കുറേ പാത്രങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. എന്നിട്ടാണ് പിന്നെ നമ്മൾ അലക്കാൻ കേട്ടോ. അലക്കാൻ കുറേ ഉണ്ടാവും. പിന്നെ ഇവിടെ റൂം കോട്ടേഴ്സ് ആവുകൊണ്ട് ചിലപ്പോൾ നമ്മൾ അലക്കാൻ ഇറങ്ങുന്ന സമയത്ത് വേറെ ആരെങ്കിലും അലക്കും കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ട് വേറെ എന്തെങ്കിലും അങ്ങനെ ചിലപ്പോൾ ടൈമും വൈകും കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇതൊരു വൈകുന്നേര വിശേഷം കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിലത്തെ കോളേജ് വാർഷികമാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനും കാക്കും മോനും കൂടെ പോവണേ. ഞങ്ങൾ 2 4 5 ദിവസത്തെ പരിപാടിയായിരുന്നു. നാലാം ദിവസവും ഞങ്ങൾ പോയി. ഇത് ലാസ്റ്റ് ദിവസമാണ് ഇന്ന്. അങ്ങനെ പോയിട്ട് ഇതാ ഇവിടെ കുറേ നല്ല അടിപൊളി മാലയും കൈച്ചെയിൻ അങ്ങനത്തെയൊക്കെയല്ലേ ഞമ്മൾക്ക് കണ്ണിൽ പെട്ടെന്ന് പോകും. അപ്പോൾ കുറേ ആളിങ്ങനെ നോക്കണുണ്ട്. നമ്മൾ ആ കൂട്ടത്തിലൊക്കെ പോയി നോക്കി. പിന്നെ ഇപ്പുറത്ത് അത് നോക്കുമ്പോഴത്തേന് ഇപ്പുറത്ത് കുറേ കുപ്പിവളേന്റെ സെറ്റ് കണ്ടപ്പോൾ അങ്ങോട്ട് ഓടിട്ടോ. അവിടെ നിന്നൊരു അര ഡസൻ കറുത്ത വള ഞാൻ വാങ്ങിയിട്ടുണ്ട്, കരിവള വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കോഴിക്കോടൻ ഹൽവ വാങ്ങി. പിന്നെ കഴിക്കാനായിട്ട് കുറച്ച് കടലയും ഫ്രൂട്ട് മസാല ഒക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം കേട്ടോ, അതും വാങ്ങി കഴിച്ചു. പിന്നെ ഇപ്പോൾ പ്രത്യേകിച്ച് കാണാൻ പറഞ്ഞാൽ ഈ കാഴ്ചകളൊക്കെ തന്നെ, കച്ചവടക്കാരും ആളുകളെ ഓരോന്ന് വാങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും അതൊക്കെ ഒരു രസം. അപ്പോൾ എന്റെ കുട്ടിക്കാലം മുതലേ ഞാൻ കാണലെടുത്തൊരു പരിപാടിയാണ് കേട്ടോ ഇത്. ഇത് കോളേജിൽ പഠിച്ച് കോട്ട് ഇട്ട് പോവുകയാണ് കേട്ടോ. അവർ ആ ബാച്ച് കഴിയുകയാണ്, അവർ ആ വർഷം കഴിയുകയാണ്. അപ്പോൾ 5 ദിവസത്തെ ആഘോഷമാണ് കേട്ടോ. ഞങ്ങളടുത്ത് തന്നെയാണ് കേട്ടോ, ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നടന്ന് എത്തേണ്ട ദൂരമേ ഉള്ളൂ. പിന്നെ കുറച്ച് രാത്രി ആവുകൊണ്ട് വണ്ടിയിൽ വന്നു തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ നാട്ടുകാരും അറിയണവരും ഒക്കെ തന്നെ കേട്ടോ. പരിചയം ഇല്ലാത്ത ആൾക്കാർ കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മളെ നാട്ടുകാരും അയൽവാസികളും ഒക്കെയാണ് കേട്ടോ. ഓരോരുത്തരിങ്ങനെ ഇടയിൽ വന്നിങ്ങനെ തോണ്ടിടുന്ന അങ്ങനെ വിളിക്കുമ്പോൾ തിരിഞ്ഞു നോക്കുമ്പോഴൊക്കെ ആന്ന് പറഞ്ഞിട്ട് അപ്പോൾ അറിയണവരാണ് കേട്ടോ. കണ്ണ് പൊത്തിയിട്ടൊക്കെ അങ്ങനെ പറ്റിക്കുകയൊക്കെ ചെയ്യും ഞങ്ങൾ കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ എല്ലാവരും ഈ ഒരു നടത്തം തന്നെയാണ് കേട്ടോ. ഇനി ലാസ്റ്റ് ഞങ്ങൾ വീട്ടിൽ പോവുകയാണ്, തിരിച്ച് പോവുകയാണ് കേട്ടോ. ആ തല തൊട്ട് ഈ തല വരെ നടന്ന് സാധനങ്ങളൊക്കെ കുറേ വാങ്ങി, കഴിക്കേണ്ട സാധനങ്ങൾ വാങ്ങി കഴിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ നടക്കാൻ വയ്യ, ഇനിയിപ്പോൾ എന്തായാലും വീട്ടിൽ പോവുക പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ, thanks, അസ്സലാമു അലൈക്കും.